രാഗവേദിയിലേക്ക് പുതിയ പ്രകടനം കാഴ്ചവെക്കാൻ ദ്രൗപദി എത്തുന്നു.
മോക്കവിടെ പൂർണ്ണമായിട്ടും വിജയിച്ചോ എന്ന് ചോദിച്ചാൽ എത്തിയിട്ടില്ല.
ഒരു പഴയകാല ഗാനവുമായാണ് താരമെത്തുന്നത്.
വിജയിച്ചോ എന്ന് ചോദിച്ചാൽ എത്തിയിട്ടില്ല.
ഇതൊരു മത്സരവേദിയാണെന്ന് ഓർക്കണം.
ആരോമലുണ്ണി എന്ന ചിത്രത്തിലെ ഗാനവുമായി ജാൻവി എത്തുന്നു.
ഗിരി കോട്ടയിലെ ചിത്രലേ.
ജാൻവിക്കുട്ടിയെ കാണുമ്പോൾ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ദേവനശ്രീയെ സംസാരിക്കണ പോലെയും അതേപോലത്തെ ശബ്ദവും.
പി സുശീല ആലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ.
ഈ ഒരു പ്രായത്തില് മോൾക്ക് അറിയാവുന്നത് പോലെയൊക്കെ പാടിയിട്ടുണ്ട്.
സർപ്രൈസ്.
പാട്ടുവേദിയിലേക്ക് മനോഹര ഗാനവുമായി ശ്രീദർശ് എത്തുന്നു.
മീശയൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട്. ഇല്ല ഇല്ല.
ഡെയിലി ഇങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല.
ഇല്ല, ഞാനും പഠിക്കലൊന്നുമില്ല.
റേസറുണ്ടോ?
ഓ, ഉണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ദിവ്യദർശനം എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്.
വർണ്ണഗോപുര നർത്തകീ.
ഇത് എങ്ങനെ സംഭവിച്ചു? ഇത്രയും മനോഹരമായിട്ട് എങ്ങനെ പാടാൻ പറ്റി?
പി ജയചന്ദ്രൻ ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഞാൻ നല്ല ആസ്വദിച്ച് പാടി.
Very good.
പ്രേമ വൃന്ദാവന ഹേമന്ത്
ഇതേപോലെ ഇനിയും പ്രതീക്ഷിക്കുന്നു.
ശ്രീദർശിന്റെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം.
ഇതേപോലെ ഇനിയും പ്രതീക്ഷിക്കുന്നു.
നിന്റെ പേരു കേട്ടാൽ സ്വർഗം.